രാത്രിയുടെ ഇരുട്ടിൽ വിജനമായ പാതയിലൂടെ നിങ്ങൾ ഒറ്റയ്ക്ക് നടന്നു പോവുകയാണെന്ന് സങ്കല്പിക്കുക. പെട്ടെന്ന് ഇരുട്ടിൽ നിന്ന് ഒരു പരുഷമായ ശബ്ദം നിങ്ങളോട് ചോദിക്കുന്നു, ഒരു ബീഡി തരുമോ? പേടിയോടെയാണെങ്കിലും കയ്യിലുള്ള തീപ്പെട്ടിയുരച്ച് നിങ്ങൾ ആ വെളിച്ചം താഴേക്ക് പിടിക്കുന്നു. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു മനുഷ്യന്റെ പാദങ്ങളല്ല, മറിച്ച് രോമങ്ങൾ നിറഞ്ഞ കറുത്തിരുണ്ട പോത്തിന്റെ കാലുകളാണ്. കേൾക്കുമ്പോൾ ഒരു സിനിമാ കഥ പോലെ തോന്നാം. എന്നാൽ എൺപതുകളിൽ ചങ്ങനാശ്ശേരിയെ അക്ഷരാർത്ഥത്തിൽ മുൾമുനയിൽ നിർത്തിയ ഒരു യഥാർത്ഥ സംഭവമാണിത്. എന്തായിരുന്നു ആ പോത്തിൻകാൽ പ്രേതത്തിന്റെ രഹസ്യം? എങ്ങനെയാണ് ചങ്ങനാശ്ശേരി പോലീസ് ഈ നിഗൂഢത ചുരുളഴിച്ചത്? അതറിയാൻ ഈ വീഡിയോ അവസാനം വരെ കാണുക. വർഷങ്ങൾക്ക് മുൻപ് ചങ്ങനാശ്ശേരിയിലെ പാലത്ര ഭാഗത്താണ് ഈ സംഭവങ്ങൾ അരങ്ങേറുന്നത്. അക്കാലത്ത് ഇന്നത്തെ പോലെ തെരുവുവിളക്കുകളോ തിരക്കോ ഒന്നുമില്ല. രാത്രിയായാൽ റോഡുകൾ വിജനമാകും. ഈ സമയത്താണ് ഒറ്റപ്പെട്ട വഴികളിലൂടെ പോകുന്ന വ്യാപാരികളെ ലക്ഷ്യം വെച്ച് ആ രൂപം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ഒരു ബീഡി ചോദിച്ചു വരുന്ന ഈ രൂപത്തിന്റെ കാലുകൾ പോത്തിൻ്റേതാണെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ഒരിക്കൽ ഒരു വ്യാപാരി ഈ രൂപത്തെ കണ്ട് ബോധരഹിതനായി വീണു. പിറ്റേന്ന് നാട്ടുകാർ ഇയാളെ കണ്ടെത്തുമ്പോൾ കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. മാടനും ചാത്തനും ഒക്കെയാണെന്ന് നാട്ടുകാർ വിശ്വസിച്ചതോടെ സന്ധ്യ കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരി നഗരം ഒരു പ്രേതനഗരമായി മാറി. ആളുകൾ കടകൾ നേരത്തെ പൂട്ടി വീട്ടിൽ കയറി ഒളിക്കാൻ തുടങ്ങി. പോലീസ് അന്വേഷണം തുടങ്ങിയെങ്കിലും ഈ പ്രേതത്തെ പിടികൂടുക എളുപ്പമായിരുന്നില്ല. ഒരേ സമയം രണ്ടിടങ്ങളിൽ ഈ രൂപം പ്രത്യക്ഷപ്പെടുന്നു എന്നതായിരുന്നു പോലീസിനെ കുഴപ്പിച്ച പ്രധാന കാര്യം. എന്നാൽ അന്ന് അവിടെയുണ്ടായിരുന്ന ജോഷി എന്ന ധീരനായ പോലീസ് ഉദ്യോഗസ്ഥൻ ഇതൊരു തന്ത്രമാണെന്ന് ഉറപ്പിച്ചു. പ്രതികളെ കയ്യോടെ പിടിക്കാൻ അദ്ദേഹം ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. ഒരു രാത്രിയിൽ അദ്ദേഹം വ്യാപാരിയുടെ വേഷം കെട്ടി ഒരു കാളവണ്ടിയുമായി ആ റോഡിലേക്കിറങ്ങി. കൂടെ വേഷം മാറി മറ്റ് രണ്ട് പോലീസുകാരും വണ്ടിക്കുള്ളിൽ ഒളിച്ചിരുന്നു. കുറച്ചുനേരം മുന്നോട്ടു പോയപ്പോൾ ഇരുട്ടിൽ നിന്നും ആ ശബ്ദം കേട്ടു, ഒരു ബീഡി. പഴയ വ്യാപാരി കണ്ട അതേ സിറ്റുവേഷൻ. പോലീസ് ഓഫീസർ തീപ്പട്ടി ഉരച്ചു. ആ ചെറിയ വെളിച്ചത്തിൽ താഴെ കണ്ടത് പോത്തിന്റെ കാലുകൾ. എന്നാൽ ഭയന്ന് ഓടുന്നതിന് പകരം ആ രണ്ട് കാലുകളിലും ഉദ്യോഗസ്ഥൻ ആഞ്ഞു പിടിച്ചു താഴെയിട്ടു. പിന്നാലെ വണ്ടിയിലുണ്ടായിരുന്ന മറ്റു പോലീസുകാരും ചാടി വീണു. പരിശോധിച്ചപ്പോഴാണ് ആ സത്യം പുറത്തു വന്നത്. അതൊരു പ്രേതമായിരുന്നില്ല. രണ്ട് കള്ളന്മാർ ചേർന്ന് നടത്തിയ തന്ത്രപരമായ കൊള്ളയായിരുന്നു അത്. സ്വന്തം കാലുകൾ മടക്കി വെച്ച് അവിടെ യഥാർത്ഥ പോത്തിന്റെ കാലുകൾ വെച്ചുകെട്ടിയാണ് ഇവർ ആളുകളെ ഭയപ്പെടുത്തിയിരുന്നത്. ആൾക്കാർ പേടിച്ച് ബോധം കെട്ട് വീഴുമ്പോൾ അവരുടെ പണം കവർന്നു ഇവർ കടന്നു കളയും. അങ്ങനെ ചങ്ങനാശേരിയെ വിറപ്പിച്ച പോത്തിൻകാൽ പ്രേതത്തിന്റെ ഭീതി അവിടെ അവസാനിച്ചു.
കേവലം മനുഷ്യന്റെ ബുദ്ധിയും ധൈര്യവും കൊണ്ട് ഒരു നാടിനെ മുഴുവൻ ഭയപ്പെടുത്തിയ ആ കള്ളന്മാരെ അന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നു. ഇന്നും പഴയ ചങ്ങനാശ്ശേരിക്കാർക്ക് ഈ പോത്തിൻകാൽ പ്രേതം മറക്കാനാവാത്ത ഒരു ഓർമ്മയാണ്. നിങ്ങളുടെ നാട്ടിലും ഇത്തരത്തിൽ പഴയകാലത്ത് പ്രചരിച്ചിരുന്ന വിചിത്രമായ കഥകളുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.